പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തൃശൂർ കുറ്റിപ്പുറം റോഡിലെ നവീകരണ പ്രവൃത്തികൾ എത്രയും വേഗം പൂർത്തിയാക്കി പുതുവത്സര സമ്മാനമായി ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas. പുഴയ്ക്കലിൽ KSTP road നിർമ്മാണത്തിന്റെ ഭാഗമായി പാല നിർമ്മാണ പ്രവൃത്തികൾ പരിശോധിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ നടക്കുന്നുണ്ടെന്നും ഒരുപാട് പ്രതിസന്ധിയുണ്ടായിട്ടും അതിനെയെല്ലാം മറികടന്നാണ് നിർമ്മാണം നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
അത് നമ്മളിപ്പോൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ പരമാവധി നടന്നു പോകുന്നു. 2026-ന്റെ ഒരു പുതുവത്സര സമ്മാനം എന്ന നിലയിൽ റോഡ് നൽകാനാവും. അതിലും വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നന്നായി തൊഴിലാളികളുണ്ട്, മേൽനോട്ടം വഹിക്കുന്നവരുണ്ട്. എല്ലാ മാസത്തിലും ഇതിന്റെ റിവ്യൂ വ്യക്തിപരമായി തന്നെ നടത്തുന്നുണ്ട്. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. പ്രതിസന്ധികളൊക്കെ മാറ്റി ഇപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒരു കാര്യം. മഴ മെയ് മുതലേ മഴ വന്നതുകൊണ്ട് ഇതിന്റെ പ്രവൃത്തിക്ക് ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു. പക്ഷേ അത് കവർ ചെയ്ത് പോകും. കവർ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നു.
2026-ലാണ്.
2026-ന്റെ പുതുവത്സര സമ്മാനമായി ഇത് തൃശ്ശൂർ ജില്ലക്ക് മാത്രമല്ല മലബാറിനാകെ ആവശ്യമുള്ളൊരു പദ്ധതിയാണ്. ആ നിലയിൽ തന്നെ അത് കാണുക.
മഴ മെയ് മാസത്തിൽ ആദ്യം വന്നതുമൂലം നിർമ്മാണത്തിന് തടസ്സമുണ്ടായിരുന്നു. അത് പരിഹരിച്ച് ഇപ്പോൾ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇത് തൃശൂർ ജില്ലയ്ക്ക് മാത്രമല്ല മലബാറിനും ആവശ്യമുള്ള പദ്ധതിയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. പ്രവൃത്തി കൃത്യമായി നിരീക്ഷിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
You are watching VCV News.